ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എൻ്റെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് ഇതാ ഇങ്ങനെയാണ്. ആ മോനുവിന് രാവിലെ തന്നെ മദ്രസ ഒരു ഏഴ് മണിക്ക് മദ്രസ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അവൻ ഓൺലൈനിലാണ് മദ്രസയിൽ പഠിക്കുന്നത്. നബവിന് എന്നൊക്കെ പറയുന്നൊരു മദ്രസയുടെ പ്ലാറ്റ്ഫോമാണ്, എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ആ മച്ചു നല്ല ഉറക്കമാണ് കേട്ടോ. മച്ചു നീക്കുന്ന സമയം കൊണ്ട് എനിക്ക് വേണം മോനുവിന് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കട്ടൻ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു ഒന്ന്. കട്ടൻ ചായ ഞാൻ എന്നും കുടിക്കാറൊന്നുമില്ല, കാരണം മോ എന്തെങ്കിലുമൊക്കെ ചായക്ക് കടിക്കാനുണ്ടെങ്കിൽ മാത്രമേ കുടിക്കാറുള്ളൂ. അപ്പോൾ ഈ ഇപ്പം നാട്ടിൽ നിന്ന് വന്നപ്പോൾ ചക്കവത്തൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചക്കവത്തലും ചായയും കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചായ കുടിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ അവന് കൊണ്ടുപോകാനുള്ള ഉറുമാമ്പഴവും നേരാക്കി എടുക്കുകയായിരുന്നു. അവന് ഉറുമാമ്പഴം മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട്സോ അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ വെജിറ്റബിൾസ്, ക്യാരറ്റൊക്കെ ഉണ്ടെങ്കിൽ ക്യാരറ്റ്, അതുപോലെ തന്നെ ക്യാബേജൊക്കെ കട്ട് ചെയ്ത് സാലഡ് പോലെ ഉണ്ടാക്കി അതൊക്കെ കേട്ടോ കൊണ്ടുപോയാലും അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതൊക്കെ അതൊക്കെ വേവിച്ചിട്ട് കഴിക്കുന്നതിനേക്കാളും കൂടുതൽ ഇഷ്ടം പച്ചയിൽ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ എന്താണ് അവന് കൊടുത്തേക്കേണ്ടതെന്നുള്ളത് തലേ ദിവസം രാത്രി തന്നെ ഓൾറെഡി നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. രാവിലെ നീച്ചിട്ട് നമുക്ക് പ്ലാൻ ചെയ്യാൻ അതുപോലെ തന്നെ ഉണ്ടാക്കാനും ഒക്കെ പാടെ ടൈം കിട്ടില്ല. ആലോചിച്ചിരിക്കുമ്പോൾ തന്നെ നമ്മൾ സമയം പോവും. കാരണം മച്ചു നീച്ച് കഴിഞ്ഞാൽ ഒരു പണിയും നടക്കൂല. അപ്പോൾ അവന് ഈ ഒരു ചെറിയൊരു പാത്രത്തിൽ തന്നെയാണ് കേട്ടോ കൊണ്ടുപോവുക. അവർക്ക് ഒരുപാട് അവർ ക്ലാസ്സിലെ എല്ലാ കൂട്ടുകാരും പാടെ ഇരുന്നിട്ട് ഒരുമിച്ചാണ് കേട്ടോ കഴിക്കുക. അവർ ഷെയർ ചെയ്ത് കഴിക്കുമ്പോൾ അത്യാവശ്യം അവന് കഴിക്കാനുണ്ടാവും. പിന്നെ പൊതുവേ അവൻ എന്തെങ്കിലും കഴിക്കണ സമയത്ത് അവൻ പറയാറുള്ളത് അവന് കഴിക്കണ സമയം ആകുമ്പത്തിന് ബെല്ലടിക്കാറുണ്ട് എന്നാണ്. ഭയങ്കര സ്ലോ ആണ് കേട്ടോ കഴിക്കാൻ. അപ്പം നമ്മളിന്ന് ഭൂരി അല്ലെങ്കിൽ ചപ്പാത്തി എന്നാണ് കൊണ്ടുപോകാൻ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ രണ്ടിനും ഒരേ ടൈപ്പിലാണ് കുഴക്കുക. കാരണം നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ചപ്പാത്തി പരത്തേണ്ട സമയത്ത് മച്ചു നീച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ അവനെ കൊണ്ട് പരത്തുക എന്നുള്ളത്. അവനതിൽ തൊട്ടിട്ടും പിടിച്ചിട്ടൊക്കെ ഇരിക്കും. അപ്പോൾ ഭൂരിയാണ് എളുപ്പം. അതുകൊണ്ട് നമ്മൾ കുഴച്ചതിന് ശേഷം അവന് നീക്കുന്നതിനനുസരിച്ചാണ് കേട്ടോ തീരുമാനിക്കുക ചപ്പാത്തീനെ ഭൂരി ആക്കണോ അതോ ഇത് ചപ്പാത്തി ആക്കണോ എന്ന്. അപ്പം നമ്മൾ പൊടി അവനുള്ളത് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കാറുള്ളൂ. പിന്നെ ഇമ്മ വന്നതിന് ശേഷമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത് ഉണ്ടാക്കൽ. അവന് കൊണ്ടുപോകാൻ അതുപോലെ തന്നെ കഴിക്കാനും ഒരു പത്ത് പതിനഞ്ചെണ്ണം, അതിലധികം ഒന്നും ഉണ്ടാക്കലില്ല കേട്ടോ. അവന് അത്രയും കഴിക്കൊന്നുമില്ല. പിന്നെ പത്ത് പതിനഞ്ച് എന്ന് പറഞ്ഞത് പൊടിക്കനുസരിച്ചായിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ ഞാനും രാവിലത്തത് അവർ പോകുമ്പോൾ തന്നെ ഞാനും കഴിക്കാറുണ്ട് ഉണ്ടെങ്കിൽ. എനിക്ക് കറക്റ്റ് അളവൊന്നും അറിയില്ല ഉണ്ടാക്കാൻ, എൻ്റെ ഒരു കണക്ക് വെച്ചിട്ട് ഞാനന്ന് ഉണ്ടാക്കാറാണ്. അവന് പോകേണ്ട സമയമാകുമ്പോൾ തന്നെ ഉള്ളൂ കേട്ടോ അമ്മ വരിക. ഞങ്ങൾ രണ്ട് കൂട്ടരും രണ്ട് റൂമിലായിട്ടാണ് കേട്ടോ താമസം. അപ്പം അമ്മ വരുന്നിട്ടാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത് ഉണ്ടാക്കാറ്. വരുമ്പത്തിന് ഏതാനും അവന് കൊണ്ടുപോകാനുള്ളതും അവൻ്റെ ഡ്രസ്സിങ്, അവനെ കുളിപ്പിക്കൽ എല്ലാതും ഈ തിരക്ക് കൂടാനെ കഴിയുന്നുണ്ട് കേട്ടോ. അപ്പത്തിന് ഞാൻ കഴിക്കലുണ്ട്. അപ്പോൾ പിന്നെ അമ്മ വന്നു കഴിഞ്ഞാൽ ഉമ്മാനെ ഉമ്മാനെ മച്ചുവിനെ ഉമ്മയുടെ അടുത്ത് ഏൽപ്പിച്ചിട്ടാണ് ഞാൻ മോനുവിനാക്കാൻ വേണ്ടിയിട്ട് പോകല് കേട്ടോ. അപ്പം നമ്മൾ ഏതാനും പല്ലുകളൊക്കെ കഴിയാറായി. അപ്പം നമ്മൾ ഭൂരിക്കുള്ളതാണ് കേട്ടോ പരത്തിയിട്ടുണ്ടായിരുന്നത്. ഭൂരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞങ്ങൾ നാട്ടിൽ പോകുന്ന വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ അപ്ലോഡ് ചെയ്ത സമയത്ത് ഞാൻ നമ്മൾ സാധാ പി വി സി പൈപ്പിൻ്റെ ഇതുകൊണ്ട് ആണ് ഞാനത് പരത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടുത്തെ ആൾ ആൾക്കാർ മീൻസ് ഇവിടെ നിൽക്കുന്ന ആൾക്കാർ കുറച്ച് ആൾക്കാർ എൻ്റെ വീഡിയോസ് കാണുന്ന ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. അവർ തന്നതായിരുന്നു കേട്ടോ ഈ കുഴൽ. സത്യം പറഞ്ഞാൽ അവർ ഇനി വീഡിയോ കണ്ടാലോ എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് കേട്ടോ ഞാൻ ഇതുകൊണ്ട് പരത്തിയിട്ടുണ്ടായിരുന്നത്. സത്യമായിട്ട് എനിക്കിതുകൊണ്ട് വയ്ക്കുന്നുണ്ടായിരുന്നില്ല. അപ്പത്തിന് മച്ചു നീച്ചിട്ട് അതൊക്കെ പിടിച്ച് അമർത്തിയിട്ട് ആകെ പിത്തനാക്കൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളതൊക്കെ ഇഷ്ടമാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതിന് ഭൂരിയാണെങ്കിൽ ഭൂരിക്ക് ഇഷ്ടമാണ് കേട്ടോ ഇഷ്ടം. ഭൂരിക്ക് കോമ്പിനേഷനും ഇഷ്ടം തന്നെയാണ്. ഇഷ്ടമാകുമ്പോൾ എനിക്ക് മല്ലിച്ചപ്പ് ഇടണം, അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക എന്നാണ് എൻ്റെ ഒരു ഇത്. പക്ഷേ എന്താ വെച്ചാൽ മല്ലിച്ചപ്പ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇഷ്ടം ഉണ്ടാക്കുന്നില്ല എന്നാട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു ഇഷ്ടം മതി, ഭൂരിക്ക് എനിക്ക് ഇഷ്ടമാണ് ഇഷ്ടം, അല്ലാതെ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പം പിന്നെ അവന് അതാണ് ഇഷ്ടം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അത് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അവന് അവന് പറയുന്നത് അവൻ്റെ ഇഷ്ടം പോലെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവന് കഴിക്കൂട്ടോ, അല്ലെങ്കിൽ അവൻ കഴിക്കൂല. അവന് ഈ അരിഭക്ഷണങ്ങൾ കഴിക്കാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അവന് കഴിക്കാനേ അരി ഭക്ഷണം മീൻസ് അരി ഇട്ടിട്ട് കഴിക്കുന്നത് അവന് ഏറ്റവും കഴിക്കണത് എന്താണെന്ന് വെച്ചാൽ അതുപോലെ ഇഡ്ഡലി അതുപോലെ തന്നെ ദോശ മാത്രമേ കഴിക്കുള്ളൂ. സ്കൂളിലൊക്കെ ഞാനിപ്പോൾ ചില ദിവസമൊക്കെ കൊടുക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. കാരണം പറ്റ അരി ഭക്ഷണത്തിനോട് വിട്ടു പോവാതിരിക്കാൻ. നാട്ടിലൊക്കെ ചെന്ന സമയത്ത് നമുക്കിപ്പോൾ നമ്മളെല്ലാവരും ഉണ്ടാക്കുന്ന സമയത്ത് അവന് അവന് രണ്ട് ചപ്പാത്തിയൊന്നും നമ്മൾ ഉണ്ടാക്കൂല. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ അവന് ഇടയ്ക്ക് കൊടുത്തയക്കാറുണ്ട്. അവന് കൊടുക്ക കൊടുത്തയക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ എക്സ്ക്യൂസൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അത് തിരിച്ചു കൊണ്ടുവരാറാണ് ചെയ്യൽ. ഞാൻ കഴിക്കണ സമയത്തിന് ആകുമ്പോഴത്തേന് ബെല്ലടിക്കും, എനിക്ക് കഴിക്കാൻ വയ്ക്കണില്ല, നമ്മൾ കൊണ്ടുവന്ന സമയത്ത് അവന് തണുത്ത് പോവുകയാണ്, എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ അവൻ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ സ്കൂൾ വിട്ട സമയത്ത് തന്നെ നമ്മൾ പിന്നെ തല്ലാനും പിടിക്കാനൊക്കെ നിൽക്കണം. അപ്പോൾ അവന് കഴിക്കണ്ടോന്നില്ലേന്ന് നമുക്കറിയില്ല. നമ്മൾ അവനോട് ചീത്ത പറയുക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വേസ്റ്റിൽ അത് കൊട്ടി വരികയാണോന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ മീറ്റിങ്ങിന് പോയ സമയത്ത് ടീച്ചറോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടീച്ചർ പറഞ്ഞു നമുക്ക് ഒരുപാട് സമയമൊന്നും കുട്ടികളുടെ അടുത്ത് ഇരിക്കാൻ പറ്റില്ല, അവർ ഒരുമിച്ചിരുന്നിട്ടാണ് കഴിക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെ ഇരുന്ന് കഴിച്ചാലും അവനത് കഴിക്കണില്ല, അവൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കും. പിന്നെ അവസാനം ബെല്ലടിച്ച് കഴിഞ്ഞാൽ അങ്ങനെ അടച്ചു വെച്ചിട്ട് പോരുന്നാണ് പറഞ്ഞത്. ആൾ സംസാരിക്കാൻ ഭയങ്കര ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഒരുപാട് സംസാരിക്കും, ആവശ്യമുള്ള കാര്യത്തിന് ഒന്നും സംസാരിക്കൂല. അപ്പോൾ ഞാൻ ഭൂരിയൊക്കെ ഏതാനും ഉണ്ടാക്കി കഴിയാനായിട്ടുണ്ടായിരുന്നു. കുറച്ച് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഉരുളൊക്കെ അനുസരിച്ചാണ് ഉണ്ടാക്കുക എന്ന്, ഒരുപാടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരു ഏഴ് ഭൂരി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ മോനൂനുള്ളത് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയുന്ന സമയത്ത് കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കരിഞ്ഞതൊക്കെ കരിഞ്ഞത് മീൻസ് ഒന്ന് ബ്രൗൺ കളറായിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇവിടുന്ന് കഴിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ലതൊക്കെ പാക്ക് ചെയ്തിട്ട് സ്കൂളിൽ കൊണ്ടുപോകാനും ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവന് കഴിക്കൂല, അവന് ഇഷ്ടമല്ല അങ്ങനെ കരിഞ്ഞത്. അപ്പോൾ നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കഴിക്കും. സ്കൂളിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ വീട്ടിൽ നിന്നാകുമ്പോൾ നമുക്കത് കൊടുത്താൽ കുഴപ്പമില്ലല്ലോ, സ്കൂളിൽ നിന്ന് നമ്മൾ കഴിക്കുമോയെന്ന് അറിയില്ല. പിന്നെ ഞാൻ ഭൂരി ഉണ്ടാക്കുന്ന സമയത്ത് ഒരുപാട് എണ്ണ ഉപയോഗിക്കുന്നത് കാരണം ഞാൻ കറിയിലേക്ക് എണ്ണ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല. കടുക് പൊട്ടിക്കുമ്പോഴും എണ്ണ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അവൻ പറഞ്ഞു എനിക്ക് എണ്ണ വേണ്ടാന്ന്. എണ്ണ കാരുമ്പോൾ കറുത്ത കളറുണ്ട് അതിൽ. കറുത്ത കളറെന്ന് പറയുന്ന കടുകിനാണ് പറയുന്നത്. പിന്നെ അവന് സ്കൂളിൽ പോകാനുള്ളതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫയൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫയൽ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുപോകാൻ മറന്നുപോയി. അപ്പോൾ കൊണ്ടുവന്ന് കൊടുത്തു. പിന്നെ മച്ചുവിന് മരുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. സമയത്തിന് കൊടുക്കേണ്ട മരുന്നാണ്. ചില സമയത്ത് കറക്റ്റ് സമയത്ത് വണ്ടി വരും, ചില സമയത്ത് കറക്റ്റ് സമയത്ത് വണ്ടി വരില്ല. അപ്പോൾ അവനെങ്ങാനും ഞാൻ അവനാക്കി വരുന്ന സമയത്ത് ലേറ്റ് ആവുമെന്ന് വിചാരിച്ചിട്ട് മരുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ മച്ചും കൂടെ പോന്നിട്ടുണ്ടായിരുന്നു. ചില ദിവസമേ മച്ചുവിനെ കൊണ്ടുവരലുള്ളൂ. മച്ചുവിന് ഭയങ്കര വാശിയാണ്. റോട്ടിലൊക്കെ വന്നു കഴിഞ്ഞാൽ നന്നായിട്ട് കളിക്കും, ഇതാക്കുകയൊക്കെ ചെയ്യും. പിന്നെ ചില ദിവസം മോന് പോകുന്ന സമയത്ത് ഒരുപാട് കരയും ചെയ്യും. അതുകൊണ്ട് അങ്ങനെ മച്ചുവിനെ കൊണ്ടുവരലില്ല. പക്ഷേ ഇന്ന് മച്ചുവിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവന് വാശി പിടിച്ച് കരഞ്ഞിട്ടുണ്ടായിരുന്നു. അവൻ്റെ ഇന്ന് ഞങ്ങൾ കാണാതെയാണ് പോകൽ. ഇന്ന് അവന് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ദിവസം എന്ന് പറയണത് ഇങ്ങനെയാണ്. ഒരു മോർണിംഗ് അവന് പോകുന്നത് വരെ കടന്ന് തിരിച്ചിൽ തന്നെ ആയിരിക്കും. ഇങ്ങനെയാണ് എൻ്റെ ഒരു ദിവസം രാവിലെ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.